വിവാഹ പാർട്ടികൾക്ക് സ്പെഷ്യൽ പാക്കേജുകൾ. അഡ്വാൻസ് ബുക്കിംഗുകൾക്ക് സീറോ പെർസെന്റ് പണിക്കൂലി. Athulya Gold and Diamonds, Valanchery Road, Koppam.
Angadipuram railway സ്റ്റേഷനിൽ അമൃത് ഭാരത് പദ്ധതിയുടെ ഭാഗമായി നവീകരണ പ്രവർത്തനങ്ങൾ നടന്ന് മാർച്ചിൽ ഇത് ഏഹ്, നാടിന് സമർപ്പിക്കും. ഇവിടെ എമർജൻസി മെഡിക്കൽ റൂം സ്ഥാപിക്കണമെന്നാവശ്യപ്പെട്ട് Perinthalmanna block panchayat president advocate A K Mustafa ഇവിടെ സന്ദർശിച്ച പാലക്കാട് റെയിൽവേ ഡിവിഷനിൽ എ ഡി ആർ എം ജയകൃഷ്ണനെ നിവേദനം സമർപ്പിച്ചിരുന്നു. വളരെ അത്യാവശ്യമുള്ളൊരു കാര്യമാണ്. തൃശ്ശൂർ മുതൽ നിലമ്പൂർ വരെ എവിടെയും ഇതുപോലെ എമർജൻസി മെഡിക്കൽ റൂമില്ല. ഇവിടെയാണ് ഏറ്റവും ആവശ്യകത. എന്താണ് നിങ്ങൾക്ക് പറയാനുള്ളത്?
ഏഹ് Perinthalmanna ഒരു മെഡിക്കൽ സിറ്റി എന്ന രീതിയിലാണല്ലോ അറിയപ്പെടുന്നത്. ആ Perinthalmanna യിൽ നിരവധിയായ സ്പെഷ്യാലിറ്റി, സൂപ്പർ സ്പെഷ്യാലിറ്റി ഹോസ്പിറ്റലുകളുണ്ട്. തൊട്ടപ്പുറത്ത് നമ്മുടെ മാലാപറമ്പ് M E S medical college ഉണ്ട്. ഇവിടെ ഒരുപാട് പാരാ മെഡിക്കൽ ഇൻസ്റ്റിറ്റ്യൂഷൻസ് ഉണ്ട്. അപ്പോൾ ഇവിടേക്കൊക്കെ വരുന്ന രോഗികളെ സംബന്ധിച്ചിടത്തോളം അവർ അവരുടെ യാത്രയ്ക്ക് വളരെ കംഫർട്ടബിളായിട്ട് ഡിപ്പെൻഡ് ചെയ്യുന്നത് റെയിൽവേയാണ്, എന്ന് പറഞ്ഞാൽ ട്രെയിനിനെയാണ്. അവർ വന്നിറങ്ങുന്നതും പോകുന്നതും ഒക്കെ അങ്ങാടിപ്പുറം റെയിൽവേ സ്റ്റേഷനിലാണ്. ആ അങ്ങാടിപ്പുറം റെയിൽവേ സ്റ്റേഷനിൽ ഒരു എമർജൻസി മെഡിക്കൽ റൂമില്ല. ഇത്തരം രോഗികൾക്ക് എന്തെങ്കിലും ഒരു അടിയന്തര ഘട്ടത്തിൽ ഒരു സഹായം വേണമെന്നുണ്ടെങ്കിൽ അതിനുള്ള ഒരു സംവിധാനം ഇന്നേ വരെ നമ്മുടെ അങ്ങാടിപ്പുറത്തില്ല. മറ്റ് റെയിൽവേ സ്റ്റേഷനുകളിൽ ഉണ്ടോ ഇല്ലയോ എന്നുള്ളതല്ല, അങ്ങാടിപ്പുറത്തിനൊരു പ്രത്യേകമായ ഈ കാര്യത്തിലൊരു ഒരു ദൗത്യമുണ്ട്. എന്ന് വെച്ചാൽ ഇവിടെ ഇറങ്ങുകയും പോവുകയും ചെയ്യുന്ന ധാരാളമായി ചെയ്യുന്ന രോഗികൾ, അവരുടെ കൂടെയുള്ള ആളുകൾക്ക് അത് ആവശ്യമാണ്. അപ്പോൾ അങ്ങാടിപ്പുറമാണ് അത് ഈ പിന്നെ സ്ഥാപിക്കാൻ ഏറ്റവും അനുയോജ്യമായ സ്ഥലം. അത് സ്ഥാപിക്കാൻ വേണ്ടി എ ഡി ആർ എം ശ്രീ ജയകൃഷ്ണനോട് നമ്മളിപ്പോൾ ഇന്ന് റിക്വസ്റ്റ് ചെയ്തിട്ടുണ്ട്. അദ്ദേഹം വളരെ അനുഭാവപൂർവ്വം ഉള്ള ഒരു നിലപാടാണ് സ്വീകരിച്ചത്. നമ്മുടെ ആവശ്യം ജെന്യൂനാണ് അദ്ദേഹത്തിന് ബോധ്യപ്പെട്ടിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ അത് പരിഗണിക്കപ്പെടും എന്നുള്ളതാണ് നമ്മുടെ വിശ്വാസം.
ഏതായാലും A D R M Jayakrishnan sir ഇത് പരിഗണിക്കാമെന്ന് ഏഹ്, ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റിന് ഉറപ്പ് നൽകിയിട്ടുണ്ട്. തീർച്ചയായും അദ്ദേഹം പറഞ്ഞ പോലെ വളരെ ആവശ്യമാണ്. അങ്ങാടിപ്പുറം പോലെ ഏറ്റവും കൂടുതൽ യാത്രക്കാരെത്തുന്ന ഒരു സ്ഥലമാണ് ഇവിടെ. എത്രയും പെട്ടെന്ന് ഏഹ്, ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റിൻ്റെ ആ നിവേദനത്തിനനുസരിച്ച് ഒരു എമർജൻസി മെഡിക്കൽ റൂം സ്ഥാപിതമാവട്ടെ എന്ന് നമുക്കും പ്രതീക്ഷിക്കാം. ക്യാമറാമാൻ ബിനുവിനൊപ്പം ജബ്ബാർ വേണാട്ട്, nila twenty four live.